നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. എടവനക്കാട് ഗ്രാമപഞ്ചായത്തിൽ നേരിടുന്ന വേലിയേറ്റ വെള്ളപ്പൊക്കം പരിഹരിക്കുക, ടെട്രോപോഡ് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുക, സി ആർ ഇസഡ് മാപ്പിലെ അപാകതകൾ പരിഹരിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി എടവനക്കാട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ തീരദേശ പദയാത്രയും പൊതുയോഗവും നടത്തി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ സരസൻ ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്. എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ വേലിയേറ്റ വെള്ളപ്പൊക്കം പരിഹരിക്കുക, ടെട്രോപോഡ് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുക, സി ആർ ഇസഡ് മാപ്പിലെ അപാകതകൾ പരിഹരിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി എടവനക്കാട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ തീരദേശ പദയാത്രയും പൊതുയോഗവും നടത്തി.
വീടിനകത്ത് വെള്ളം വന്നാൽ, വീടിനകത്ത് വെള്ളം വന്നാൽ പുസ്തകമൊന്ന് തുറക്കാൻ വയ്യ, പുസ്തകമൊന്ന് തുറക്കാൻ വയ്യ, ഹോംവർക്ക് ഒന്നും ചെയ്യാൻ വയ്യ, ഹോംവർക്ക് ഒന്നും ചെയ്യാൻ വയ്യ.
അണിയൽ കടപ്പുറത്ത് നിന്നും കുഴുപ്പുള്ളി കടപ്പുറത്ത് നിന്നും ആരംഭിച്ച പദയാത്ര പഴങ്ങാട് കടപ്പുറത്ത് സംഗമിച്ചതിനു ശേഷം ഒരുമിച്ച് പഴങ്ങാട് ബസാറിൽ എത്തി പൊതുയോഗം ചേർന്നാണ് പിരിഞ്ഞത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ സരസൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഒത്തൊരുമിച്ച് കൂടി ഇത് കഴിഞ്ഞാലും ഇതിന്റെ സമരസമിതിയിലെ ആളുകൾ ഒന്നിച്ചുകൂടി ഒറ്റ ഒന്നിച്ച് തീരുമാനങ്ങളെടുത്ത് ഇതല്ല സമരം, ഇതിന് വലിയ സമരങ്ങൾ നടത്തിയാലേ ഇത് പരിഹാരമുണ്ടാവൂ എന്നുള്ള ഒരു തോന്നലുണ്ടെങ്കിൽ അത് ചെയ്തേ പറ്റൂ. അതിനുവേണ്ടി.
വെള്ളപ്പൊക്കം ശാശ്വതമായി പരിഹരിക്കുന്നതിനായി നമ്മുടെ സമരം വിജയത്തിലേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
സമരസമിതി ചെയർമാൻ പി ബി സാബു അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ ദിവസം നമ്മൾ വില്ലേജ് ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി. നൂറുകണക്കിന് ആളുകളാണ് ആ ധർണയിൽ പങ്കെടുത്തത്. തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ എം എൽ
കഴിഞ്ഞ വർഷത്തെ കടലാക്രമണത്തിൽ വീടുകളിൽ കടൽവെള്ളം കയറിയിറങ്ങിയ സാഹചര്യമുണ്ടായപ്പോഴാണ് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ സമരങ്ങൾ ആരംഭിച്ചത്. മാസങ്ങളോളം സമരം ചെയ്തിട്ടും ചർച്ചകൾ നടത്തിയിട്ടും തീരുമാനമാകാത്തതിനാലാണ് വീണ്ടും സമരരംഗത്തേക്ക് ഇറങ്ങിയതെന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു. ചെല്ലാനം മോഡൽ ടെട്രോപോഡ് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതുവരെ സമരരംഗത്ത് തുടരാനാണ് സമിതിയുടെ തീരുമാനം. അതിനിടയിൽ വേലിയേറ്റ വെള്ളപ്പൊക്കം മൂലം ജനജീവിതം തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങളോളം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങളടക്കമുണ്ട്. ഭക്ഷണം പാചകം ചെയ്യാനും കുട്ടികളെ ഒന്ന് പുറത്തിറക്കാനും കഴിയുന്നില്ല. പല വീടുകളിലും വെള്ളം കോരിക്കളഞ്ഞിട്ടാണ് കിടക്കുവാൻ പോലും കഴിയുന്നത്. വീരൻപുഴയിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള എക്കൽ നീക്കം ചെയ്ത് സംഭരണശേഷി വർദ്ധിപ്പിച്ചും കൈവഴികളിലെ ബണ്ടുകൾ ഉയർത്തിയും വേലിയേറ്റ പ്രശ്നം പരിഹരിക്കണമെന്ന് സമരക്കാർ പറയുന്നു. സി ആർ എസ് നിയമം വിലങ്ങുതടിയായി നിൽക്കുന്നത് കൊണ്ട് പലരും ഭവന നിർമ്മാണത്തിന് അനുമതി ലഭിക്കാതെയും സ്ഥിര നമ്പർ ലഭിക്കാതെയും ബുദ്ധിമുട്ടുകയാണ്. പുതിയ മാപ്പ് പ്രസിദ്ധീകരിച്ചിട്ടും സമരം ചെയ്തവരുടെ പ്രദേശങ്ങൾക്ക് ഇളവ് ലഭിക്കാത്തതും സമരക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. പ്രശോഭ് ഞാവേലി സ്വാഗതം ആശംസിച്ചു.
ആ സമരത്തിന് ഈ നാടിന്റെ ആകെ പിന്തുണ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ആർത്തിരമ്പുന്ന തിരമാലകൾ തങ്ങളുടെ വീടുകൾക്ക് കേടുപാടുകൾ വരുത്തുമെന്ന് മാത്രമല്ല, തങ്ങളുടെ കുട്ടികളുടെ പഠനോപകരണങ്ങളടക്കം ഇല്ലാതാക്കുന്ന നിലയിലാണ് വെള്ളം കയറി ഇറങ്ങുന്നത്. ആ കുട്ടികളുടെ ഭാവിയെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. സർട്ടിഫിക്കറ്റുകൾ അട- അടക്കം ഒഴുകിപ്പോയി എത്രയോ കേസുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ജീവിക്കാൻ
M K Manaf, E K Ashraf, T A Joseph, Ramakrishna Pillai, I A Shamsuddin, Treesa Cletus, Binoy A R, Shanti Murali, Nasheeda Faisal, Sunaina Sudheer, Ajaz Ashraf, Saliharan E K, Basil Mukkath, Yusuf Kalappurakkal, N A Santhosh, Ajith Kumar, Khayyum തുടങ്ങിയവർ സംസാരിച്ചു.